ഞാൻ ദുബായിലേക്ക് ഒരു കമ്പനിക്ക് വേണ്ടി ഒമ്പതിനായിരം പേന അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ്
ചോക്ലേറ്റ് നമ്മൾ എവിടെ വേണേലും ആര് ചോദിച്ചാലും കൊടുക്കും. എവിടെ ഇന്ത്യക്കകത്ത് എവിടെ വേണേലും അയച്ചു കൊടുക്കും. ഉള്ള അതിൻ്റെ ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ. ആ അടിപൊളി.
മനസ്സ് വെറുതെ ഒരാളോട് ഒരു കൈ നീട്ടി ചോദിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതൊന്ന് വാങ്ങി വാങ്ങി വാങ്ങാമോന്ന് ഒരു പത്ത് പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ നിന്ന് വെൽഡ് വന്നപ്പോൾ കാല് തെറ്റി താഴെ വീണ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ഇങ്ങനെ ആയിപ്പോയതാണ്.
ഇങ്ങനത് അതെ ഇങ്ങനെ ഇരുപത്താറ് വർഷം മുമ്പ് വിധി ശരീരം തളർത്തിയെങ്കിലും ഇന്ന് സ്പെഷ്യൽ ഡേ ചോക്ലേറ്റ്സ് എന്ന ബ്രാൻഡിൻ്റെ ഉടമയാണ് ഷായി ചേട്ടൻ. ഷായി ചേട്ടൻ, ഷായി ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ് വരുന്നത്?
ഇത് അടൂർ അടൂർ അടൂരിൽ ഇളമണ്ണൂർ പൂതങ്കര.
അടൂര്. ഓക്കെ, എന്താണ് special day chocolate?
അത് Special day chocolate എന്ന് പറഞ്ഞാൽ നമ്മുടെ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി തുടങ്ങിയ ആഘോഷങ്ങൾക്ക് കുറച്ച് മധുരം പകരാൻ വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ ചോക്ലേറ്റാണ്.
Okay ഓക്കെ ഇതിനകത്ത് എന്താണ് പറയുക, ഈ ഇത് എങ്ങനെ ചേട്ടനിത് ബ്രാൻഡാക്കി മാറ്റിയത് എങ്ങനെയാണ്, എന്താണ് ഇതിനകത്ത് വരുന്നത്?
ഇതിനകത്ത് വരുന്നത് സാധാരണ നമ്മൾ ചോക്ലേറ്റ് സാധാ ചോക്ലേറ്റാണ്.
ഓക്കെ, അതിന്
അതിനകത്ത് പിന്നെ അവരുടെ പേരും ആരുടെയാണ് ബർത്ത്ഡേ ആണെങ്കിൽ അവരുടെ ഫോട്ടോ ഉണ്ടാവും, അതുപോലെ ആശംസ ഉണ്ടാവും, പേരും ഉണ്ടാവും, പേരൊക്കെ.
ഓക്കെ ഓക്കെ ഇതുപോലെ ഇങ്ങനെ പേര്, ആശംസ, സംഭവങ്ങളെല്ലാം ഉണ്ടായിരിക്കും.
അത് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത് കൊടു കാണുമ്പോൾ വലിയ സന്തോഷമായിരിക്കും ഇങ്ങനെ ഒരു ചോക്ലേറ്റ് കൊടുക്കുന്നത്,
അതെ, കുട്ടി ഇങ്ങനൊരു ചോക്ലേറ്റ് ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേകത ആയിരിക്കും അല്ലേ?
സന്തോഷമായിരിക്കും. ഇത് പിന്നെ വേറെ ഇതുകൂടെ ഉണ്ട്.
അതെ, ഇത് ഓക്കെ
സാധാരണ ഈ സ്കൂളുകളിൽ ചോക്ലേറ്റ് അനുവദിക്കാറില്ല. അതിൻ്റെ കാരണം അതിനകത്ത് പ്ലാസ്റ്റിക് കവറുള്ളതുകൊണ്ടാണ്.
പ്ലാസ്റ്റിക് റാപ്പ് ഉള്ളതുകൊണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ പ്ലാ ഇതിനകത്ത് പ്ലാസ്റ്റിക് കവറില്ല, ഇത് നൂറ് ശതമാനം പ്ലാസ്റ്റിക് ഇല്ലാത്ത ചോക്ലേറ്റ് പേപ്പറാണ്, ഫുള്ളായിട്ട് പേപ്പറാണ്.
ഇത് പേപ്പറാണത്,
അപ്പോൾ ധൈര്യമായിട്ട് ഇത് സ്കൂളിൽ കൊണ്ടുപോകാം, കുട്ടികൾക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ഓക്കെ, ഇതോടൊപ്പം വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത് ചേട്ടൻ?
ഇതിൻ്റെ കൂടെ ഇത് സ്പെഷ്യൽ ഡേ, ഇത് പിന്നെ ബർത്ത്ഡേക്ക് കൊടുക്കുക, അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന ഒന്നാണ് പേപ്പർ പേന, പേപ്പർ പേനകൾ.
ശരി, പേപ്പർ പേനകൾ
പേപ്പർ പേന എന്ന് പറയുമ്പോൾ അതിനകത്ത് റീഫില്ലെന്ന് പറ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഉപയോഗിക്കുന്ന റീഫില്ല് മാത്രം. ഒരു അഞ്ച് അഞ്ച് ശതമാനമാണ് പ്ലാ പ്ലാസ്റ്റിക് ഉള്ളത്.
റീഫിൽ മാത്രമേ ഉള്ളൂ. നൂറ് ശതമാനം ഒരു പ്രകൃതി സൗഹൃദം.
പ്രകൃതി സൗഹൃദമാണ്, മൊത്തം പേപ്പറാണ് പേപ്പറാണ്.
അതെ,
പിന്നെ അതിനകത്ത് ഒന്ന് രണ്ട് സീഡ് ഞങ്ങൾ വെക്കാറുണ്ട്. സീഡ് അതിൻ്റെ ചുവട്ടിൽ തന്നെ പച്ചക്കറിയുടെ സീഡുകൾ വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഉപയോഗം കഴിയുമ്പോൾ, ഈ പേന ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ പറമ്പിലെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് മുളച്ച് ഈ സീഡ് വെളിയിൽ വന്നിട്ട് അത് മുളച്ച് വന്നിട്ട് അത് പ്രകൃതി പ്രകൃതിക്കൊരു സ
ഓക്കെ, അതെന്തിനു വേണ്ടിയിട്ടാണ് അവിടെ കിടന്ന് ആ പേപ്പർ? ഓ ശരി ശരി, പേപ്പർ നശിച്ചു പോകുന്നതനുസരിച്ച് ആ സീഡ് പുറത്തേക്ക് വരും.
പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നിട്ട് അത് ഒരു പ്രകൃതിക്കൊരു പച്ചപ്പായിട്ടൊരു സംരക്ഷണം, പ്രകൃതി സംരക്ഷണമാണത്.
ശരി, വേറെ കാര്യം ചേട്ടാ, ഇത് ചേട്ടൻ എവിടേക്കാണ് ഇത് വിൽക്കുന്നത്? ഈ ചോക്ലേറ്റ് വിൽക്കുന്നത് എവിടേക്കാണ്?
ഇത് വിൽക്കുന്നത് ചോക്ലേറ്റ് നമ്മൾ എവിടെ വേണേലും ആര് ചോദിച്ചാലും കൊടുക്കും. എവിടെ ഇന്ത്യക്കകത്ത് എവിടെ വേണേലും അയച്ചു കൊടുക്കും, എവിടെ അയച്ചു കൊടുക്കും.
ഇന്ത്യയിൽ എവിടെ വേണേലും അയച്ചു കൊടുക്കും,
അങ്ങനെ ഇന്ത്യ പല ഇന്ത്യ ഇന്ത്യക്ക് കേരളത്തിന് പുറത്ത് പലയിടത്തോട്ടും അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ കഴിഞ്ഞിടയ്ക്ക് ഡൽഹിക്ക് കുറച്ച് അയച്ചു കൊടുത്തു.
ഓക്കെ, ഇതിപ്പം ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി മാത്രമാണോ അതോ ഏത് ഇവൻറ്റ് പറഞ്ഞാലും അല്ലെങ്കിൽ
അങ്ങനെയാണ്. ഏത് ഏത് ഇവൻറ്റും ഏത് ആഘോഷങ്ങൾക്കായാലും നമ്മൾ ചോക്ലേറ്റ് പറ കൊടുക്കുന്നതായിരിക്കും.
നമ്മൾ ഈ ബ്രാൻഡ് ചോക്ലേറ്റ് കൊടുക്കുന്നതായിരിക്കും? അത് അവർ പറയുന്ന ഡിസൈനിൽ ചെയ്ത് കൊടുക്കും, അവർ പറയുന്ന ആശംസ വെച്ചിട്ട്
പറയുന്ന ഡിസ് അത് പറയുന്ന ഡിസ് പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഓക്കെ, വേണ്ട, ഇതിനുള്ളിൽ വരുന്നത് ബ്രാൻഡഡ് ചോക്ലേറ്റ്സ് തന്നെ ആയിരിക്കും വരുന്നത്.
ബ്രാൻഡ് ചോക്ലേറ്റ് തന്നെയാണ്, നല്ല ഗുണ നല്ല ഇതാണ് നമ്മൾ ചെയ്യുന്ന paper seed pen seed pen pen
ബ്രാൻഡഡ് ചോക്ലേറ്റ്സ് തന്നെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. paper seed pen അല്ലേ? ഇത് പൂർണ്ണമായിട്ടും പേപ്പറിൽ നിർമ്മിച്ചിട്ട്
പൂർണ്ണ ഇത് റീഫില്ല് സാധാ റീഫില്ലാണ്.
ഓക്കെ
ഇതിനകത്ത് ബാക്കിയുള്ള ഭാഗങ്ങൾ മൊത്തം പേപ്പറാണ്.
പേപ്പറാണ് വരുന്നല്ലേ,
അപ്പോൾ ഇതുകൊണ്ട് ഇതിന് പിന്നെ ഒരു ഈ ആ പേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഉപയോഗം വളരെയധികം കുറയ്ക്കാൻ പറ്റും നമ്മുടെ നമ്മുടെ ഈ പേനയുടെ ഉപയോഗത്തിലൂടെ.
കുറയ്ക്കാൻ പറ്റും. ശരി, ഇതെങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്? അതായത്
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് പല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഒരു പരസ്യം, ഒരു കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടി ചെയ്ത ചെയ്തതാണ്.
പരസ്യം ചെയ്തേക്കുന്നതാണ്.
ഇതുപോലെ അവരുടെ ലോഗോയും പിന്നെ അവരുടെ പേരും സ്ഥലവും എല്ലാം പതിച്ചു കൊടുക്കും. പിന്നെ പേന ചെയ്തു.
ശരി, ഇതിൽ ചെയ്ത് കൊടുക്കും, പേന ചെയ്ത് കൊടുക്കും.
പിന്നെ ഇത് പിന്നെ വെഡ്ഡിങ് വെഡ്ഡിങ് കല്യാണത്തിന് വേണ്ടി അവർ എടുക്കാറുണ്ട്.
കല്യാണത്തിന് ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്?
കല്യാണത്തിന് അവരുടെ പേര്, വധുവരന്മാരുടെ പേരും വെക്കും.
വധുവരന്മാരുടെ പേരാണോ?
ചില അതിനകത്ത് ഫോട്ടോയും കൊടുക്കും. ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോയും കൊടുക്കും.
ഓ, അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ ചെറിയ പേനയ്ക്കകത്ത് ഫോട്ടോ ചെയ്യാൻ പറ്റും.
അങ്ങനെ ഫോട്ടോ ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്, കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് അങ്ങനെ അങ്ങനെ ചെയ്തതാണ് ഇതെന്ന് ഒരു
അപ്പോൾ ഈ ശരി, പേര് വധുവരന്മാരുടെ പേര് വെച്ചിട്ട് ചെയ്ത സാധനം.
അർച്ചന അർച്ചന വെഡ്സ് അഖിൽ.
ഓക്കെ ഓക്കെ, അടിപൊളി.
അത് തന്നെ അത് തന്നെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ടോ ഇത്?
പിന്നെ ഇത് ഒരു വലിയ കമ്പനിയുടെയാണ്, ഹൈപ്പ് ഹാപ്പിയൂർ ഹൈപ്യൂർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ കമ്പനിയുടെയാണ്.
ഓക്കെ ഓക്കെ, കമ്പനിയുടെ പേരിൽ
ഇതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട് മനോഹരമായിട്ട് ഇങ്ങനെ.
ഹൈപ്യൂർ. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഏത് ബ്രാൻഡ് അല്ലെങ്കിൽ നമുക്ക് ഏത് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, ഹൈപ്യൂർ. ഏത് ഏത് ബ്രാൻഡ് ഏത് ബ്രാൻഡ് ബ്രാൻഡ് ഇതൊരു സാറിനെ പിന്നെ നമ്മൾ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുമല്ലോ, വിസിറ്റിംഗ് കാർഡിന് പകരമായിട്ട് കൊടുക്കാൻ വേണ്ടി പലരും മേടിക്കാറുണ്ട്.
ഓക്കെ, അത്രയും ഡാറ്റ നമുക്കിതിനകത്ത് എഴുതി ചേർക്കാം, ചേർത്തിട്ടാണ് കൊടുക്കുന്നത്.
എഴുതി ചേർക്കാൻ പറ്റുന്നുണ്ട്. അവരുടെ ഫോൺ നമ്പർ വെക്കാം, ലോഗോ വെക്കാം, സ്ഥലം വെക്കാം. പിന്നെ വേണമെങ്കിൽ ഇമെയിൽ I D വല്ലതും ഉണ്ടെങ്കിൽ അതും കൊടുക്കാൻ പറ്റും.
ശരി, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് എവിടെയൊക്കെ അവൈലബിൾ ആണ്? ചേട്ടൻ എവിടെയൊക്കെ എത്തിച്ചു കൊടുക്കും?
ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇന്ത്യക്കകത്ത്, ഞാൻ ഇതുപോലെ ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കാൻ പറ്റും?
പിന്നെ ഗൾഫിലോട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഗൾഫ് കൊടുത്തിട്ടുണ്ട് ഉണ്ട് ഉണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ, അങ്ങനെയല്ലേ.
ആ ഗൾഫ് ഞാൻ ദുബായിലേക്ക് ഒരു കമ്പനിക്ക് വേണ്ടി ഒമ്പതിനായിരം പേന അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഗൾഫിലൊക്കെ എത്ര കൊടുത്തിട്ടുണ്ട് ഏകദേശം?
ഒമ്പതിനായിരം, അത് തന്നെ.
ഒമ്പതിനായിരം പേന.
അതുപോലെ മസ്കറ്റിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് അഞ്ഞൂറെണ്ണം. അത് മസ്കറ്റിലേക്ക് അവർ കൊണ്ടുപോകായിരുന്നു, വന്ന് ഇവിടുന്ന് വന്ന് വന്ന് കൊണ്ടുപോകായിരുന്നു.
അതെ, ഇവിടെ വന്ന് കൊണ്ടുപോകായിരുന്നു. അപ്പം വേൾഡ് വൈഡ് എവിടെ ആണെങ്കിലും നമ്മൾ അതിൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇത് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുക. അയച്ചു കൊറിയർ കൊറിയർ ചാർജ് വളരെ, വെളിയിലിട്ടാകുമ്പോൾ കൊറിയർ ചാർജ് വളരെ കൂടുതലാവും. ചിലപ്പം ഇതിൻ്റെ ചാർജിനേക്കാളും കൂടുതൽ കൊറിയർ ചാർജ് ആവും.
ശരി ശരി ശരി. കൊറിയർ ചാർജ് ആവും അല്ലേ? ഓക്കെ. ഇത് പേപ്പർ പേന ശരിക്കും പറഞ്ഞാൽ ഇത് പേന നോർമൽ പേന എത്ര രൂപ വില വരുന്നുണ്ട് ബ്രാൻഡ് ചെയ്യാതെ?
നോർമൽ ഇതിന് ഈ ടൈപ്പ് പേനയാണെങ്കിൽ ഇതിന് എട്ട് രൂപയാണ്.
എട്ട് രൂപ വില വരും ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ.
ഇതുപോലെ ഹോൾസെയിൽ എടുക്കുമ്പം ഒരെണ്ണത്തിന് എട്ട്, ഇതൊരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
ഓക്കെ, ഈ ഒരു ബണ്ടിൽ എത്ര എണ്ണം കാണും?
ഇത് ആണ് ഇതിൻ്റെ നമ്മളിതിന് മിനിമം ഓർഡർ ഇരുപത്തഞ്ചെണ്ണമാണ്.
ഇരുപത്തഞ്ചെണ്ണം കാണും. ഓക്കെ,
പിന്നെ ഇരുപത്തഞ്ചെണ്ണമാണ് എട്ട് രൂപ വെച്ച്.
മിനിമം ഓർഡർ ഇരുപത്തഞ്ചെണ്ണമാണ്. അപ്പോൾ എട്ട് രൂപ വെച്ച്. അതിൽ ബ്രാൻഡ് ചെയ്യുവാണെങ്കിൽ
ബ്രാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് വില.
പത്ത് രൂപ വില.
മിനിമം മിനിമം ഓർഡർ അൻപതെണ്ണമാണ്.
അൻപതെണ്ണമാണ്. ബ്രാൻഡ് ചെയ്തതിന് അമ്പതെണ്ണം.
അൻപതെണ്ണം അമ്പതെണ്ണമാണ്.
ഒരു ഈ ലോഗോയും ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, എവിടെയെല്ലാം അയച്ചു കൊടുക്കും.
ഓക്കെ ചേട്ടാ, വേറൊരു കാര്യം ചേട്ടാ, പേഴ്സണലായിട്ട്, വളരെ പേഴ്സണലായിട്ടുള്ള കാര്യം. ചേട്ടൻ ഇത് എന്ത് പറ്റിയാണ് ചേട്ടൻ ഇങ്ങനെ ആകാൻ?
അത് ചോദിച്ചാൽ എനിക്ക് ഞാനൊരു കമ്പനിയിലെ വെൽഡറായിരുന്നു, ഗുജറാത്തിലായിരുന്നു ഇരുപത്തിയാറ് വർഷത്തിന് മുമ്പ്.
ശരി, ഓക്കെ,
അപ്പോൾ അവിടെ ഇങ്ങനെ വെൽഡർ കുറച്ച് ഉയരത്തിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ നിന്ന് വെൽഡ് വന്നപ്പോൾ കാല് തെറ്റി താഴെ വീണ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ഇങ്ങനെ ആയിപ്പോയതാണ്.
ഇങ്ങനെ ആയിപ്പോയതാണ്.
അതാണ് ആ ഇല്ല, ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സിലകത്ത് ഒരു തളർച്ചയില്ല.
അത് തളരാൻ മനസ്സില്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും.
അതാണ് അതാണല്ലോ അതിനാണല്ലോ ഒരു ഒരു നമ്മൾ
ഓക്കെ, ഉറപ്പായിട്ടും ചെറിയ ചെറിയ വരുമാനമാണെങ്കിലും നമ്മളുടെ ചിലവിനുള്ള കാര്യങ്ങൾ നമുക്ക് ഒപ്പിച്ചെടുക്കാം.
അത് നമുക്ക് ഒരു അഭിമാനമാണ്. നമ്മളൊരാളെ വെറുതെ ഒരാളോട് ഒരു കൈ നീട്ടി ചോദിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതൊന്ന് വാങ്ങി വാങ്ങി വാങ്ങാമോന്ന് വാങ്ങിയിട്ട്
അതെ അതെ, ഇതിനകത്ത് നമുക്ക് ദയനീയതയേക്കാളുപരി നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് പൈസ കിട്ടിയാൽ മതി, അതിനകത്ത് നമ്മൾ പ്രോഫിറ്റ് എടുക്കാം.
അതെ അതെ പ്രൊഡക്റ്റ് അതെ അതെ തീർച്ചയായിട്ടും അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്. ശരിക്കും നിങ്ങളോട് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുന്നില്ല. നിങ്ങൾക്ക് പേന ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പെഷ്യൽ ഡേയ്സ് കളറാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള പ്രോഡക്ട്സ് വാങ്ങുക.
അതെ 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 ആഗ്രഹമുണ്ടെങ്കിൽ അതെ തന്നെ അതെ വാങ്ങുക.
കാരണം ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്ത് നിങ്ങൾക്ക് തരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പെഷ്യൽ ഡേയ്സിനെ ഇതുപോലെ ഭംഗിയാക്കി, അപ്പോൾ സ്കൂളുകൾക്ക് ഈ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് റാപ്പുള്ള മിഠായികൾ അനുവദിക്കത്തില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള മിഠായികൾ നിങ്ങൾക്ക് വാങ്ങി കുട്ടികൾക്ക് കൊടുത്തുവിടാം.
അതെ
അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പനികളുടെ
ഇതാണ് നമ്മുടെ ഫുള്ള് അതിൻ്റെ ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ ആ അടിപൊളി.
ആ മനസ്സി സൈഡ് കട്ട് ചെയ്ത് നമ്മളിതുപോലെ ഡിസൈനായിട്ട്.
ഇങ്ങനെ ഇത് ഇത് ഡിസൈനായിട്ട് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട്, അതായത് നല്ല ഭംഗിയിൽ തന്നെ എത്തുമല്ലേ.
അത് തന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ പേനയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളുടെ ബിസിനസ് പ്രൊമോഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു
അത് അത് നിങ്ങൾക്ക് ഏത് കളറ്, നിങ്ങൾ ഏത് കളർ വേണമെന്ന് പറഞ്ഞ് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ഏത് കളർ ഏത് ഡിസൈൻ വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ് വരുന്നത്?
സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂർ അടൂർ താലൂക്കിൽ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ നമ്പറിൽ വിളിച്ചാൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതിയല്ലേ?
അത് രണ്ടും മതി. വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, മതി മതി.
വാട്സപ്പ് ചെയ്താലും മതി.